നമസ്കാരം. ഇന്ത്യൻ വിപണി പിടിക്കാൻ എണ്ണ രാജ്യങ്ങൾക്കിടയിൽ വൻ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. മെയ് മാസത്തിൽ ഉൽപാദനം കൂട്ടിയ ഒപെക് പ്ലസ് രാജ്യങ്ങളിൽ ഇന്ത്യൻ വിപണിയിൽ തിളങ്ങിയത് സൗദി അറേബ്യയാണ്. തൊട്ടുപിന്നിലുള്ളത് റഷ്യ, ഇറാഖ്, UAE എന്നീ രാജ്യങ്ങൾ. ഏപ്രിലിലെ കണക്കുകളുമായി ഒത്തുനോക്കുമ്പോൾ ഈ നാല് രാജ്യങ്ങൾ കൂടി 3.75 ലക്ഷം ബാരൽ എണ്ണയാണ് മെയ് മാസത്തിലെ ഓരോ ദിവസവും ഇന്ത്യയിലേക്ക് അയച്ചത്. എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഒപെക്. ഇതിൽപ്പെടാത്ത ചില രാജ്യങ്ങളും വൻതോതിൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ രണ്ട് വിഭാഗത്തെയും ചേർത്ത് ഒപെക് പ്ലസ് രാജ്യങ്ങൾ എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ഇന്ത്യയിലേക്ക് മെയ് മാസത്തിൽ കൂടുതൽ എണ്ണ അയച്ച 4-ൽ 3 രാജ്യങ്ങളും പശ്ചിമേഷ്യയിൽ നിന്നുള്ളവരാണ്. റഷ്യ ഒഴികെയുള്ള രാജ്യങ്ങൾ ഒപെക് അംഗങ്ങളുമാണ്. നാല് രാജ്യങ്ങൾ കൂടി ഇന്ത്യയിലേക്ക് അയച്ചത് 78% എണ്ണയാണ് എന്ന് എനർജി ട്രാക്കറായ വോർടെക്സ് രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. മെയ് മാസം മുതൽ എണ്ണ ഉൽപ്പാദനം കൂട്ടാൻ ഒപെക് പ്ലസ് രാജ്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. 4.09 ലക്ഷം ബാരൽ ദിവസവും അധികമായി ഉൽപ്പാദിപ്പിക്കാനാണ് തീരുമാനിച്ചത്. ഇതിൽ 3.59 ലക്ഷം ബാരലും ഉൽപ്പാദിപ്പിച്ചത് ഈ നാല് രാജ്യങ്ങളാണ്. മെയ് മാസത്തിൽ സൗദി അറേബ്യ അധികമായി ഉൽപ്പാദിപ്പിച്ചത് 1.66 ലക്ഷം ബാരൽ എണ്ണയാണ്. ഇതിൽ 1.35 ലക്ഷം ബാരലും ഇന്ത്യയിലേക്ക് അയച്ചു. ഇന്ത്യൻ വിപണിയിൽ സൗദിയുടെ പങ്ക് 13.1% ഉയർന്നിട്ടുണ്ട്. മെയ് മാസത്തിൽ റഷ്യ 79,000 ബാരൽ അധികം ഉൽപ്പാദിപ്പിച്ചു. ഇറാഖ് 37,000 ബാരലും UAE 77,000 ബാരലും അധികമായി ഉൽപ്പാദിപ്പിച്ചു. ഏപ്രിൽ മാസവുമായി താരതമ്യം ചെയ്യുമ്പോൾ റഷ്യ 1.14 ലക്ഷം ഇന്ത്യയിലേക്ക് അധികമായി അയച്ചു. ഇറാഖ് 66,000 ബാരലും UAE 58,000 ബാരലും. അതേസമയം ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ മെയ് മാസത്തിൽ കുറച്ചു. ഏപ്രിലിൽ ഇത് 11% എങ്കിൽ മെയ് മാസത്തിൽ 4.9% കുറഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ എണ്ണ 7%-ൽ നിന്ന് 5.7% താഴ്ന്നു. സൗദി അറേബ്യ മെയ് മാസത്തിൽ വളരെ വ്യത്യസ്തമായി വിപണി തന്ത്രമാണ് പയറ്റിയത്. ഉൽപ്പാദനം കൂട്ടുകയും വില കുറയ്ക്കുകയും ചെയ്താണ് അവർ ഇന്ത്യൻ വിപണി പിടിച്ചത്. ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് നൽകുന്ന എണ്ണയുടെ വില കുറയ്ക്കാൻ സൗദി അരാംകോ തീരുമാനിച്ചിരുന്നു. ഒരു ബാരലിന് 2.30 ഡോളറാണ് കുറച്ചത്. 4 വർഷത്തിന് ഇടയിൽ ഇത്രയും വില കുറച്ച് അറബ് ലൈറ്റ് ക്രൂഡ് സൗദി വിൽക്കുന്നത് ഇതാദ്യമായാണ്. ഇതോടെ മറ്റ് രാജ്യങ്ങൾക്ക് സൗദിയോട് മത്സരിക്കാൻ സാധിക്കാതെ വന്നു. ഈ വേളയിൽ തന്നെയാണ് ഒപെക് രാജ്യങ്ങൾ ഉൽപ്പാദനം കൂട്ടാൻ തീരുമാനിച്ചതും. ജൂണിലും ജൂലൈയിലും 4.11 ലക്ഷം ബാരൽ അധികമായി ഉൽപ്പാദിപ്പിക്കാൻ ഒപെക് പ്ലസ് രാജ്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. വില കുറച്ചതിനാൽ ഇന്ത്യ വൻതോതിൽ സൗദിയിൽ നിന്ന് തന്നെ എണ്ണ വാങ്ങുമെന്നുറപ്പാണ്. കാരണം നേരത്തെ റഷ്യ വില കുറച്ചപ്പോൾ ഇന്ത്യ വലിയ അളവിൽ റഷ്യൻ എണ്ണ വാങ്ങിയിരുന്നു. ഇപ്പോഴും റഷ്യയിൽ നിന്ന് തന്നെയാണ് ഇന്ത്യ കൂടുതലായി എണ്ണ വാങ്ങുന്നത്. എങ്കിലും സൗദി മെയ് മാസം മുതൽ വൻ മുന്നേറ്റം നടത്തുന്നുണ്ട്. ഏപ്രിലിൽ ക്രൂഡ് ഓയിൽ വില $80 എങ്കിൽ മെയ് മാസത്തിൽ $65 ഉള്ളത്. ഇത് ഇറക്കുമതി രാജ്യമായ ഇന്ത്യക്ക് നേട്ടം തന്നെയാണ്.